ഫൗണ്ടേഷൻ ഞമ്മ പറഞ്ഞില്ലേ, എടവണ്ണ സൈറ്റ് വലിയ വീട് കാണിച്ചതില്ലേ, അതിന്റെ തൊട്ടടുത്ത് ചെറിയൊരു ആയിരത്തഞ്ഞൂറിന്റെ ഒരു സൈറ്റ് കിട്ടിയതാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ. ഷിയാബ് കുയ്യമ്പറമ്പ് ഉസ്സാറ്, നമ്മളാ കഴിഞ്ഞ സൈറ്റിലെ ആ വീടിന്റെ ഫൗണ്ടേഷനും അടിയിലും മൊത്തം തറയൊക്കെ ഷിയാബാണ് ചെയ്തത്. ഓക്കെ, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ ഇവർ ചെയ്യണത് എങ്ങനെ വെച്ചാൽ ഉള്ളിലേക്ക് വലിയ കല്ലുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ടിൽ മുഖം വെക്കണം. നമ്മൾ ആ ഈ വലിയ കല്ലുകൾ മുഖം വെക്കണം. അതാണ് ഈ ഇതാവുമ്പോൾ ഈ ബോർഡർ ആവുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ വലിയ കല്ലുകൾ ബാക്കിലോ അല്ലെങ്കിൽ ഇടയിലോ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നല്ല കാഴ്ചപ്പുറത്ത് നല്ല സെറ്റപ്പിൽ നല്ല കാഴ്ചക്കാരിയായിട്ട് നല്ല സെറ്റപ്പ് നല്ല സെറ്റപ്പ് നല്ല വലിയ ഉള്ളിലേക്ക് ലോഡ് വരുമ്പോഴുള്ള വലിയ കല്ലുകൾ ഫുള്ള് എന്ത് ചെയ്യണം, ഫ്രണ്ടിൽ വെച്ചിട്ട് നല്ല സെറ്റപ്പിൽ ചെയ്തിട്ട് എന്തോ ഒരു ചുരുക്കത് കാണാൻ. അവിടെ കരിങ്കല്ലിൻ്റെ കെട്ടും കെട്ട് അവിടെ വാട്ടർ ലെവലാണ്ട് പൊന്തിയപ്പോഴേ ഏ വീടിൻ്റെ ഉള്ളൊരു കുണ്ടായി പോയി. കണ്ടമാനം മണ്ണ് വണ്ടി ഇട്ടതിക്കൊക്കെ നല്ല മണ്ണേ ഈ തറക്കൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. നല്ല മണ്ണ് കിട്ടണം. അത് നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ഒക്കെ ഉള്ളല്ലേ, ഇതിന് നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പുറംകെട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നല്ല മണ്ണിടാനേ പറ്റുള്ളൂ എന്നറിയാം. കണ്ടമാനം മണ്ണ് വണ്ടി വരും, കണ്ടമാനം പൊങ്ങാനുണ്ട് കേട്ടോ. പിന്നെ അടിയിൽ വലിയൊരു കെട്ട് വരാനുണ്ട്. ഒരു ഇരുപത്തഞ്ച് ലോഡിൻ്റെ ഇരുപത്തഞ്ച് ബോ ലോഡ് ബോളറിൻ്റെ ഒരു വലിയൊരു കെട്ട് വരാനുണ്ട്. അതിർകെട്ടാണത്. അതൊക്കെ ചെയ്യണം നമുക്ക് ഇൻഷാ അല്ലാ. ആദ്യം ഈ ഫൗണ്ടേഷനും പിന്നെ തറയും.